കുഞ്ഞിന് എത്ര സമയം കൂടുമ്പോഴാണ് ഡയപ്പേഴ്സ് മാറ്റേണ്ടത് എന്നുള്ളതിനെ കുറിച്ചും, യാത്രയൊക്കെ ചെയ്യുകയാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് കുഞ്ഞിൻ്റെ ഡയപ്പേഴ്സ് പെട്ടെന്ന് തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ എത്ര സമയം വരെ നമുക്ക് ആ ഒരു ഡയപ്പേഴ്സ് ചേഞ്ച് ചെയ്യാണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്നതാണ് എന്നതിനെക്കുറിച്ച് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് കുഞ്ഞിൻ്റെ Diaper എത്ര സമയം കൂടുമ്പോഴാണ് മാറ്റേണ്ടത് എന്നതിനെക്കുറിച്ച് നോക്കാം. ന്യൂബോൺ ബേബീസിൽ 0 to 3 മന്ത്സിൽ ദിവസത്തിൽ നിങ്ങൾ 2 to 3 hours കൂടുന്ന സമയത്ത് നിങ്ങൾ ഡയപ്പേഴ്സ് ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇവരുടെ സ്കിന്ന് വളരെ സെൻസിറ്റീവാണ്. അതുപോലെ തന്നെ ഇവർ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് നമ്മൾ ഒരുപാട് സമയം ഈ ഒരു ഡയപ്പേഴ്സൊക്കെ ഇട്ട് കൊടുക്കുന്നത് അവരുടെ സ്കിന്നിൽ റാഷസ് ഒക്കെ ഉണ്ടാക്കുന്നതിന് കാരണമാവുന്നതാണ്. അതുപോലെ മലം പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ കുഞ്ഞിൻ്റെ Diaper ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി 3 മാസത്തിന് മുകളിലുള്ള കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 4 to 6 ഹവേഴ്സിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ മാറ്റേണ്ടതാണ്. അതുമല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ Diaper നിറയുന്നതിനനുസരിച്ചിട്ട് മാറ്റേണ്ടതാണ്. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് ഒരു 2 to 3 hours ഒക്കെ കൂടുന്ന സമയത്ത് ഡയപ്പേഴ്സ് ചെക്ക് ചെയ്യുക, നനവുണ്ടോ എന്നൊക്കെ ഉള്ളത്. അങ്ങനെ നനവുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് കുഞ്ഞിൻ്റെ സ്കിന്നിൽ ഈർപ്പം നിൽക്കുന്നത് കുഞ്ഞിൻ്റെ സ്കിന്ന് പീൽ ഓഫ് ആവുന്നതിന് അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ സ്കിന്നിൽ റാഷസ് ഒക്കെ ഉണ്ടാക്കുന്നതിന് കാരണമാവുകയും ഇത് കാരണം കുഞ്ഞുങ്ങൾ മലം പാസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ യൂറിനൊക്കെ പാസ് ചെയ്യുന്ന സമയത്ത് കുഞ്ഞിന് ആ ഒരു ഏരിയയിൽ നീറ്റിലുണ്ടാക്കുന്നതിനും വേദനയൊക്കെ ഉണ്ടാക്കുന്നതിന് കാരണമാവുകയും കുഞ്ഞിന് കൂടുതൽ അസ്വസ്ഥതയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. അതുപോലെ മലം പാസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അത് രാത്രിയാണെങ്കിലും പകലാണ് എന്നുണ്ടെങ്കിലും ഉടൻ തന്നെ ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, Diaper rash ഇടയ്ക്കിടെ ഉണ്ടാവുന്ന കുഞ്ഞുങ്ങളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഒരു 2 to 3 hours ഒക്കെ കൂടുന്ന സമയത്ത് ചേഞ്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ സമയം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഒരേ ഡയപ്പേഴ്സ് തന്നെ യൂസ് ചെയ്യുന്നത് വീണ്ടും കുഞ്ഞുങ്ങൾക്ക് റിക്കറൻ്റ് ആയിട്ടുള്ള റാഷസ് ഒക്കെ ഉണ്ടാക്കുന്നതിന് ഇടയാക്കുന്നതാണ്. ഇനി മിക്ക പാരൻസും ചില സമയങ്ങളിൽ നേരിടുന്ന ഒരു പ്രശ്നമായിരിക്കും ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് കുഞ്ഞിന് യൂസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലും അത് മാറ്റുന്നതിൽ കാലതാമസം വരുന്നത്. പ്രത്യേകിച്ച് യാത്ര ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തൊക്കെ പോയാൽ അത് ചേഞ്ച് ചെയ്യുന്നതിൽ കാലതാമസം വരുന്നത്. ചിലപ്പോൾ ഇങ്ങനെ കാലതാമസം വരുന്നത് കുഞ്ഞിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിലും പക്ഷേ അത് ഇടയ്ക്കിടെയോ അല്ലെങ്കിൽ ദീർഘനേരം നീണ്ടു നിൽക്കുന്നതോ ആണെങ്കിൽ ഇത് കുഞ്ഞിന് അസ്വസ്ഥതയോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടാക്കാം. അത്തരം സാഹചര്യത്തിൽ എങ്ങനെ നിങ്ങൾ കൈകാര്യം ചെയ്യണമെന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ കുഞ്ഞിന് ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് മാറ്റുന്നതിൽ കാലതാമസം വരുന്നത് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കാൻ സാധ്യതയുള്ളത് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. Diaper കൂടുതൽ നേരം യൂസ് ചെയ്യുന്നത് ഡയപ്പറിൽ കളക്ട് ചെയ്തിരിക്കുന്ന യൂറിന് അല്ലെങ്കിൽ മോഷന് സമയം കൂടുന്നതിനനുസരിച്ചിട്ട് അതിൽ ബാക്ടീരിയ ഗ്രോത്ത് ഉണ്ടാക്കുകയും അസിഡിക് നേച്ചർ ആയതുകൊണ്ട് തന്നെ ഇത് കുഞ്ഞിനെ സ്കിന്നിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും കുഞ്ഞിനെ ഇൻഫെക്റ്റഡ് ആക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് കുഞ്ഞ് മലം പാസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉടനടി നമ്മൾ ആ ഒരു Diaper ചേഞ്ച് ചെയ്യണമെന്ന് പറയുന്നത്. മലം കുഞ്ഞിന്റെ സ്കിന്നുമായിട്ട് സ്പർശിച്ചാൽ അലർജി, റാഷസ്, ഫംഗൽ ഇൻഫെക്ഷന് തുടങ്ങിയവ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞ് മലം പാസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഉടനടി അത് ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ആ ഒരു Diaper ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കുഞ്ഞിന് കൂടുതൽ നേരം ഒരേ ഡയപ്പേഴ്സ് യൂസ് ചെയ്യുന്നത് കുഞ്ഞിന് നനവ് അനുഭവപ്പെടുന്നതിന് അല്ലെങ്കിൽ കുഞ്ഞ് മലമൊക്കെ പാസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിൻ്റെ സ്കിന്നുമായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നത് കുഞ്ഞിന് കുറച്ച് കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നതിനും കുഞ്ഞിൻ്റെ കരച്ചിലിനൊക്കെ കാരണമാവുകയും ചെയ്തേക്കാം. അതുപോലെ Diaper ചേഞ്ചിങ് ഡിലേ ചെയ്യുന്നത് ചില കുഞ്ഞുങ്ങളിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നതിന് കാരണമാകാം. പ്രത്യേകിച്ച് മൂത്രാശയ അണുബാധയ്ക്കുള്ള സാധ്യത കൂടുതലാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ. കാരണം ഡയപ്പറിൽ അവശേഷിക്കുന്ന മലം ചിലപ്പോൾ മൂത്രാശയ ഭാഗത്തിന് സമീപത്തെത്തിയാൽ അണുബാധയ്ക്ക് കാരണമാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെയാണ് നമ്മൾ ഡയപ്പേഴ്സ് ചേഞ്ച് ചെയ്യുന്നതിൽ ഡിലേ വരുത്തിയാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ. ഇനി ഇങ്ങനെ ഡിലേ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ മുൻകരുതലുകൾ എടുക്കേണ്ടത് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞിനെപ്പോഴും ഹൈ അബ്സോർബൻസി ഉള്ള പാമ്പേഴ്സ് യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഡയപ്പേഴ്സ് ഇട്ട് കൊടുക്കുന്നതിന് മുൻപായിട്ട് ബാരിയർ ക്രീം നല്ല പോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് കുഞ്ഞുങ്ങളിൽ റാഷസ് ഉണ്ടാക്കുന്നത് തടയുന്നതിന് സഹായിക്കുന്നതാണ്. അതുപോലെ കുഞ്ഞിനെ കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഡയപ്പേഴ്സ് ഒക്കെ ചേഞ്ച് ചെയ്യാൻ ഒരുപാട് താമസിക്കുകയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ Diaper ചെക്ക് ചെയ്യുന്ന സമയത്ത് കൂടുതൽ നനവ് അനുഭവപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ മലമൊക്കെ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് കുഞ്ഞിൻ്റെ സ്കിന്നുമായിട്ട് കൂടുതൽ കോണ്ടാക്ട് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് കുഞ്ഞിരിക്കുന്ന ഒരു പൊസിഷനിലോ അല്ലെങ്കിൽ കൂടുതൽ പ്രഷർ കൊടുക്കുന്ന ഒരു പൊസിഷനിലോ ആണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ സ്കിന്നുമായിട്ട് കൂടുതൽ ഫ്രിക്ഷൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് കൂടുതൽ കുഞ്ഞിൻ്റെ സ്കിന്നിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും കുഞ്ഞിന് കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ കുഞ്ഞിനെ കയ്യിലെടുക്കുകയോ അല്ലെങ്കിൽ കുഞ്ഞിനെ കിടത്തുകയോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതുമൂലമുള്ള ആ ഒരു അസ്വസ്ഥതയും ബുദ്ധിമുട്ടും അതുപോലെ തന്നെ സ്കിന്നുമായിട്ടുള്ള ഒരു ഫ്രിക്ഷനൊക്കെ ഒന്ന് കുറക്കുന്നതിന് സഹായിക്കുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ആ ഒരു Diaper ഭാഗം കഴുകുന്നതിന് വേണ്ടിയിട്ട് വെള്ളമില്ല അല്ലെങ്കിൽ വെറ്റ് വൈപ്സ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ടിഷ്യൂ വെച്ചിട്ട് ആ ഒരു ഏരിയ നല്ല പോലെ തന്നെ ക്ലീൻ ചെയ്ത് ബാരിയർ ക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ Diaper ഇട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാവുന്നതാണ്. പൂപ്പ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ മാറ്റുന്നതിനോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ നിർബന്ധമായിട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ എപ്പോഴും എക്സ്ട്രാ Diaper, അതുപോലെ തന്നെ വൈപ്സ്, ഡിസ്പോസിബിൾ ആയിട്ടുള്ള മാറ്റും റാഷസ് ക്രീമും ഹാൻഡ് സാനിറ്റൈസറും ഒക്കെ കരുതുന്നതിന് വേണ്ടിയിട്ടും കൂടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കുഞ്ഞിൻ്റെ Diaper ഭാഗം ഇളം ചൂടുവെള്ളമോ അല്ലെങ്കിൽ വെള്ളമോ ഉപയോഗിച്ചിട്ട് കഴുകി വൃത്തിയാക്കാൻ പറ്റുന്നോ അത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ കഴുകി വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. Diaper ഇട്ട് കൊടുക്കുന്നതിന് മുൻപ് Diaper ഏരിയ നല്ലപോലെ ഡ്രൈ ആയതിനു ശേഷം ബാരിയർ ക്രീം അപ്ലൈ ചെയ്യുന്നതിനും കൂടെ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുഞ്ഞിന് Diaper ഫ്രീ ടൈം കൊടുക്കുന്നതിനും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.